കലയും ജീവിതവും ഭാഗം മൂന്ന്. ജീവന്റെ പരിണാമതര മുന്നേറ്റത്തിനു സഹായകമാവും വിധം വികസിതമായ ഉന്നത സാങ്കേതിക വിദ്യകൾ ലഭ്യമാവുന്ന ഈ കാലത്ത് രതി വൈകൃതങ്ങൾ ആസ്വദിക്കുകയും വ്യാപിപ്പിക്കുകയും ചെയ്യുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളും എല്ലാ മേഖലകളിലും വളരെ ശക്തമായി സ്വാധീനം ചെലുത്തി നിൽക്കുന്നത് കാണാൻ കഴിയുന്നു. കലയും ആസ്വാദനവും എന്ന നിലയിൽ വൈകൃതങ്ങളെ അനുഭവിച്ച് ആസ്വദിച്ച് അരാജകത്വവും സാമൂഹികമായ അച്ചടക്കരാഹിത്യവും സൃഷ്ടിച്ച് വിടുന്ന ചിന്താവൈകൃതങ്ങൾ സമൂഹത്തിൻ്റെ യോഗ്യതകളെ നിർണയിച്ച ആചാര്യചിന്തകളെ അപ്രസക്തമാക്കി വിചാരപരമായ ഔന്നത്യം ഏതുമില്ലാതെ ആധുനികതയുടെ അനിവാര്യതയായ ബുദ്ധിവൈഭവങ്ങളായി സ്വയം ധരിച്ച് വയ്ക്കുന്നുവെന്നതാണ് അനുഭവം. എന്നാൽ ഈ വികൃത വൈഭവം നിറഞ്ഞ തത്വവിചാരമേതുമില്ലാത്ത വികലബുദ്ധികൾ വരും തലമുറകളുടെ അധപ്പതനത്തിൻ്റെ വഴികൾ നിർമ്മിക്കുകയാണ് ചെയ്യുന്നത്. ജീവൻ എന്നാൽ എന്തെന്ന് അറിയാൻ സാധ്യമാവാതിരിക്കുന്നത് നിമിത്തം ആ മുന്നേറ്റത്തെ പ്രതിരോധിക്കുന്നതിന് സാമൂഹികമായി തന്നെ സാധിക്കാതെയും വരുന്നു. മനസ്സും സങ്കൽപ്പങ്ങളും ആസ്വാദനവും അനുഭവതലവും ആശ്രിതരിലേക്കും ഇഷ്ടജീവനുകളിലേക്കും പകർന്നു നിൽക്കുകയും തനത് സ്വാഭാവികതയോടെ പരന്ന് വളരുകയും ചെയ്യുന്നു. വ്യത്യസ്ത രൂപങ്ങളിലായി നിന്ന് പ്രവർത്തിക്കുന്നുവെങ്കിലും ജീവപ്രവർത്തനം എന്നത് അടിസ്ഥാനപരമായി ഒരൊറ്റ ഒന്ന് തന്നെ ആയതുകൊണ്ട് രഹസ്യമായിട്ടാണെങ്കിൽ കൂടി രതിയും ഇതര വൈകൃതങ്ങളുമായ ആസ്വാദനവും പ്രവർത്തനവും നടത്തുന്നവരുടെ മക്കളിലേക്കും സ്നേഹവാത്സല്യങ്ങളും കർമ്മബന്ധവും ജീവബന്ധവും എന്ന നിലയിൽ ആ സ്വഭാവവും ആസ്വാദന താൽപ്പര്യങ്ങളും അനുഭവദോഷവും വ്യാപിച്ച് തുടരുകയും ചെയ്യുന്നു. ജീവപ്രവർത്തനങ്ങളും ജീവിതാനുഭവങ്ങളും ഇപ്രകാരം സംഭവിക്കുന്നതുകൊണ്ട് താൻ തോന്നിയതുപോലെ ജീവിക്കും, പക്ഷേ മക്കൾ നന്നാവണം എന്ന പദ്ധതിയിലൂടെ അതിബുദ്ധി കാണിക്കുന്നവർക്കും ഉദ്ദേശിക്കുന്ന വിധത്തിലുള്ള രക്ഷപ്പെടൽ തലമുറകളിലൂടെ സാധ്യമാവാതെ വരികയും ചെയ്യുന്നു. ഇക്കൂട്ടരുടെ പെൺമക്കൾ പിതൃസ്വത്തായി കിട്ടുന്ന അവകാശം എന്ന നിലയിൽ വ്യഭിചാരം തന്നെ കലയും സ്വാതന്ത്ര്യവുമാക്കി മാറ്റുന്നവരും ആൺമക്കൾ മൃഗീയമായ ലീലാവിലാസങ്ങളുടെ കാലാനുസാരിയായ തനത് ദൈവങ്ങളുമായി അവസ്ഥ പ്രാപിക്കുന്നവരും ആയിത്തീരുകയും ചെയ്യുന്നു.
പ്രകൃതി എന്ന യോഗ്യതയ്ക്ക് സംഭവിക്കുന്ന അസന്തുലിതാവസ്ഥയുടെ പ്രതികരണമായി കാലത്തിനു സംഭവിക്കുന്ന മാറ്റം എന്ന നിലയിൽ പുതുതായി സംഭവിക്കുന്ന നിയമവിധികൾ ബന്ധനത്തിലാക്കുന്നതുവരെ ഇവർ യോഗ്യരായി മുൻനിരക്കാരായി ജീവിക്കുക തന്നെ ചെയ്യുന്നു. മുൻ പറഞ്ഞ വിധം പരിവർത്തനതരമായ ദുരന്തങ്ങൾ സംഭവിക്കാതിരിക്കണമെങ്കിൽ മക്കൾ എന്ന താൻ തന്നെയായ ഭാവികാലത്തിൻ്റെ യോഗ്യതയെ കരുതി യുക്തിഭദ്രം, ശാസ്ത്രീയം, താത്വികം എന്നീ വിചാരത്തിൻ്റെ മാനങ്ങൾ സമന്വയിപ്പിച്ച് വ്യക്തമാക്കുന്ന അർത്ഥവത്തായ കലാസാംസ്കാരിക ബോധനത്തിലൂടെ സകലവും ബോധ്യമായി ക്രമീകൃതമായി വരേണ്ടതുമായിട്ടിരിക്കുന്നു. ജീവനെ അറിയുന്ന വിധം കാര്യകാരണബോധമുള്ള വിചാരഗതിയിലൂടെ പരമ്പരയായും നവീനമായും ശക്തിപ്പെട്ട് പടർന്നിരിക്കുന്ന പ്രാവർത്തികവും ആസ്വാദനതരവുമായ വൈകൃതങ്ങളോട് ചെറുപ്പം മുതൽ വിയോജിപ്പും ഉള്ളിലെ അകൽച്ചയും സംഭവിച്ചു വരേണ്ടിയുമിരിക്കുന്നു. അത് ഉന്നതമൂല്യമുള്ള വിദ്യാഭ്യാസം കൊണ്ട് സാധ്യമാവുന്ന കലാവബോധവും ആയിത്തീരുന്നു. ആകർഷണവിശേഷത്തിൻ്റെ വ്യത്യസ്ത ഭാവങ്ങളായി ഒരേ ജീവരൂപം തന്നെ വിഭജിതമായി പ്രവർത്തിച്ചു നിൽക്കുന്ന അവസ്ഥാവിശേഷങ്ങളാണ് സ്ത്രീയും പുരുഷനും. അതായത് ആണും പെണ്ണും എന്നത് ഒരൊറ്റ ജീവന്റെ പ്രവർത്തനതരമായ വിഭജിത ഭാവങ്ങൾ മാത്രമാണ്. ഒരേ ജീവന്റെ തന്നെ ആണും പെണ്ണും എന്ന വിഭജിതാവസ്ഥകളിൽ പരമ്പരകളുടെ തുടർച്ച സംഭവിക്കത്തക്ക വിധം ഊർജ സ്വീകരണ സംവിധാനമായ പ്രവർത്തനഗതി സംഭവിച്ചിരിക്കുന്നത് എന്ന നിലയിൽ സ്ത്രൈണ സൂക്ഷ്മവിശേഷങ്ങളുടെ നിക്ഷിപ്താവസ്ഥകളായ അവയവങ്ങളുടെ അനാവശ്യ പ്രദർശനം നടത്തുന്നതിലൂടെ സ്ത്രീജീവനിൽ നിക്ഷിപ്തമായിരിക്കുന്ന കാരണസൂക്ഷ്മശേഷീവിശേഷങ്ങൾ സങ്കല്പതരമായ അയോഗ്യതകൾക്ക് വിധേയമായി മൂല്യശോഷണത്തിന് വിധേയമാവുന്നു എന്ന യാഥാർത്ഥ്യമാണ് മനസ്സിലാക്കാനാവുന്നത്. അതായത് അടിസ്ഥാനപരമായി സകലതും സങ്കല്പാവസ്ഥയിൽ നിന്ന് ജനിച്ചതും സങ്കല്പാവസ്ഥയിൽ നിലകൊണ്ട് പ്രവർത്തിക്കുന്നതും സങ്കല്പാവസ്ഥയിൽ വിലയം പ്രാപിക്കേണ്ടുന്നതും ആയതുകൊണ്ട് ഒന്നിൻ്റെ മൂല്യം സങ്കല്പതരമായി മാത്രം നിർണയിക്കപ്പെടേണ്ടതായി വരുന്നു. സങ്കല്പം എന്ന മനോവ്യാപാരത്തിലൂടെ ജീവന്റെ ഗുണവിശേഷങ്ങൾ പരസ്പരം പകർന്നു നിൽക്കുന്നതും ഗുണകരമായും ദോഷകരമായുമൊക്കെ ജീവനെ ബാധിക്കുന്നതുമായതുകൊണ്ട് മുൻപറഞ്ഞ പ്രകാരം സംഭവിക്കാതെ വരുന്നുമില്ല. ജീവരൂപത്തിൻ്റെ പെൺഭാവങ്ങളാകട്ടെ സൂക്ഷ്മതരമായി നിലകൊള്ളുന്ന ജീവനെ പ്രവൃത്തി നിമിത്തം പുതുരൂപമായി നിർമ്മിച്ച് സങ്കല്പം കൊണ്ട് ശക്തമാക്കേണ്ടുന്ന ഉത്തരവാദിത്വം ഉള്ളതുമാണ്.
പ്രകൃത്യാ നിക്ഷിപ്തമായിരിക്കുന്ന ഉത്തരവാദിത്വത്തിന്റെ പ്രാവർത്തികതയായി നിർമ്മിതമാവുന്ന പുതുശരീരം ഉൾക്കൊള്ളുന്ന ജീവന്റെ യോഗ്യതകൾ മഹത്വമുള്ളതായി തീരുന്നത് സ്ത്രൈണജീവനിൽ നിക്ഷിപ്തമായിരിക്കുന്ന ഗുണവിശേഷങ്ങൾ ദുർവിനിയോഗം ചെയ്യപ്പെടാതെ ശക്തമായി തലമുറകളിലൂടെ തുടരുന്നതിലൂടെയാണെന്ന് മനസ്സിലാക്കാനാവുന്നു. ഇവിടെ മാതൃത്വത്തിന്റെ മഹത്വം പ്രാപഞ്ചികമായ യോഗ്യതകളെ ഉൾക്കൊള്ളുന്നത് എങ്ങനെയെന്നതിലേക്ക് അറിവായി ചെന്നെത്തുകയുമാണ്. അതുകൊണ്ട് തന്നെ പുരുഷജീവനുകളെ അപേക്ഷിച്ച് ശരീരാവയവങ്ങൾ എന്ന സൂക്ഷ്മ നിക്ഷിപ്ത രൂപങ്ങളെ ജീവന്റെ സ്ത്രൈണഭാവങ്ങൾ കരുതലോടെ സംരക്ഷിക്കേണ്ടതായിട്ടിരിക്കുന്നുവെന്ന് ബോധ്യപ്പെടേണ്ടുന്ന വിധവുമാണ് കാര്യങ്ങൾ. ഊർജത്തിന്റെ അത്യുന്നത ഭാവങ്ങളുടെ വിനിമയമായ കല എന്ന ബോധനമാധ്യമം എല്ലായ്പ്പോഴും കാര്യവും കാരണവുമായ തിരിച്ചറിവുകളുടെ വൈപുല്യവും ബോധവൽക്കരണവും ആയിരിക്കുകയും വേണം എന്ന വ്യക്തതയാണ് ഇപ്രകാരം കൊണ്ടുവരുന്നത്. ശരീരാവയവങ്ങളെ എടുത്ത് പ്രദർശിപ്പിക്കുന്ന ദുരുദ്ദേശ്യം വ്യക്തമാവുന്ന വസ്ത്രധാരണ രീതി നഗ്നമായ ദൃശ്യത കൊണ്ട് പൂർണ്ണമാവുന്ന അവസ്ഥയോളം എത്തുന്നില്ലെങ്കിലും വികലമായ ആസ്വാദനം എന്ന ഊർജവിനിമയത്തോട് താദാത്മ്യം പ്രാപിക്കുകയും കാലപ്പഴക്കത്തിലൂടെയും ജന്മാന്തരങ്ങളിലൂടെയും അவ்விധമായ വികലയോഗ്യതകൾ ഉള്ള ജീവനായി അവസ്ഥാന്തരം പ്രാപിക്കുകയും ചെയ്യുന്നു. ഇത്തരം ജീവനുകൾ അതിനൊത്ത കർമ്മമണ്ഡലങ്ങളിലേക്ക് ക്രമേണ എത്തിച്ചേരുകയും അറിവായും ജ്ഞാനമായും സങ്കല്പശക്തിയായും കാരണോർജമായും പരിണമിക്കേണ്ടുന്ന നിക്ഷിപ്ത ജീവോർജം അഴിഞ്ഞാട്ടവും വ്യഭിചാരവും അനുബന്ധ ദുഷ്കർമ്മങ്ങളും ഒക്കെയായി തീർന്ന് വിനിയോഗത്തിലൂടെ നഷ്ടമാവുകയും ജീവൻ അധപ്പതിച്ചത് ആയിത്തീരുകയും ചെയ്യുന്നു. കാരണത്തോളം വളരേണ്ടുന്ന ജീവൻ അധപ്പതിച്ചതായിത്തീരുക എന്ന ദുരവസ്ഥയെ തരണം ചെയ്യുക എന്ന പദ്ധതിയായി സാഹചര്യങ്ങൾക്കൊത്ത് വർണ്ണാലങ്കൃതമായും സുന്ദരമായും ജീവയോഗ്യതയ്ക്കനുസരിച്ച് മികച്ചതും ലളിതവും ഒക്കെയായ വസ്ത്രങ്ങൾ ധരിച്ച് ജീവൻ അതിൻ്റെ യോഗ്യതയെ വെളിപ്പെടുത്തി ജീവനുകൾക്കിടയിൽ പ്രത്യക്ഷപ്പെടേണ്ടത് അനിവാര്യത ആയിത്തീരുന്നു. വസ്ത്രങ്ങൾക്കുള്ളിൽ പ്രത്യക്ഷീഭവിച്ചു നിൽക്കുന്ന യോഗ്യതയെന്ന മറ്റു ജീവനുകളിൽ വരുന്ന ആസ്വാദനം എന്ന സങ്കല്പത്തിന് സംഭവിക്കുന്ന പരിണതിയായി ബഹുമാനവും അന്തസ്സും ആത്മാഭിമാനവും ഒക്കെയായ അവസ്ഥാഗുണം ആ ജീവന്റെ സമ്പാദ്യമായി സംഭവിച്ചു വരികയും ചെയ്യുന്നു. സങ്കല്പവും ആസ്വാദനവും എന്നത് ഊർജവിനിമയത്തിന്റെ ഉന്നത ഭാവങ്ങൾ തന്നെയും ജീവന്റെ വിചാരങ്ങൾ ജീവനിലേക്ക് പകർന്നു നിൽക്കുന്നതും ആയതുകൊണ്ട് ഇപ്രകാരം സംഭവിക്കുന്നു.
ഊർജത്തിന്റെ ഭാവങ്ങൾ അവസ്ഥാമാറ്റങ്ങൾക്ക് വിധേയമായതുകൊണ്ടുതന്നെ പ്രവൃത്തിയും സങ്കല്പവും എന്ന യോഗ്യത കൊണ്ട് ജ്ഞാനമായി പരിവർത്തിതമാവുന്നതിനും സ്ത്രീ എന്ന ഭാവത്തിന് അറിവ് എന്ന രൂപമായി തീരുന്നതിനും ആ അറിവിൽ നിന്ന് സാധ്യമാവുന്ന പ്രവർത്തനശേഷിക്ക് ആനുപാതികമായി നന്മയുള്ളവരായ അതുല്യമായ അധികാരശക്തിയുള്ളവരായി തീരുന്നതിന് ഇടവരികയും ചെയ്യും. മാതൃസങ്കല്പത്തിന്റെ ശക്തി എന്ന നിലയിൽ ഇവരുടെ മക്കൾ തലമുറകൾ കടന്നും അറിവുള്ളവരും പക്വമതികളും അധികാരികളും ലോകത്തെ നിയന്ത്രിക്കുന്നവരും ആയിത്തീരുകയും ചെയ്യുന്നു. പുരുഷന്റെ ശരീരത്തിലൂടെ വ്യക്തമാവുന്ന സൂക്ഷ്മ നിക്ഷിപ്താവസ്ഥകൾ കൊണ്ടുതന്നെ സ്ത്രീയുടേതിനൊത്ത ഒരു ഊർജവിശേഷമായി പരിഗണിക്കാനാവുകയുമില്ല. സ്ത്രീയുടേതിൽ നിന്ന് തികച്ചും ഭിന്നമായ അവസ്ഥാവിശേഷം ആയതുകൊണ്ടും സ്ത്രീയെ സംബന്ധിച്ച് തലമുറകളുടെ തുടർച്ചയ്ക്ക് അനിവാര്യമായ ഊർജദായകാവസ്ഥ ആയതുകൊണ്ടും ശുദ്ധമായ സങ്കല്പം നിമിത്തമായി പ്രവർത്തനവിശേഷം നിറഞ്ഞതല്ലാത്ത ഊർജനിക്ഷിപ്താവസ്ഥകൾ മറയ്ക്കപ്പെടുക അനിവാര്യമല്ലാതിരിക്കുന്നു എന്ന് മനസ്സിലാക്കാം. പുരുഷനെ സംബന്ധിച്ച് ഊർജദായകമായ ലൈംഗിക അവയവങ്ങൾ മാത്രമാണ് വ്യക്തതയുള്ള മറവോടെ അനിവാര്യമായും സംരക്ഷിതമാകേണ്ടിയിരിക്കുന്നത് എന്ന തിരിച്ചറിവിലേക്കാണ് എത്തിച്ചേരാനാവുക. സൃഷ്ടിപരമായ ഊർജദായക ഭാവത്തെ മാറ്റി നിർത്തിയാൽ പുരുഷരൂപം കൊണ്ട് വ്യക്തമാവുന്ന യോഗ്യത തെളിഞ്ഞ മനസ്സോടെ സാധ്യമാവുന്ന പ്രവർത്തനങ്ങളുടെ തയ്യാറെടുപ്പ് എന്നും ആ സാഹസിക കർമ്മങ്ങളിലൂടെ സാധ്യമാവുന്ന ഭൗതിക അവസ്ഥകളുടെ വികാസവും സാമൂഹികമായ മുന്നേറ്റവും എന്നതായാണ് കാണാനാവുക. ഭൗതികാവസ്ഥകളുടെ വികാസവും തൽഫലമായി സംഭവിക്കുന്ന സാമൂഹികമായ മുന്നേറ്റവും എന്ന ഊർജവിനിമയത്തിന്റെ പ്രതീകമായി പ്രത്യക്ഷീഭവിക്കുന്ന പുരുഷ ശരീരത്തിന്റെ പ്രദർശനാവസ്ഥ എന്നത് കായികമായി ഉന്നതശേഷി വേണ്ടുന്ന പ്രവർത്തനത്തിനായുള്ള അർപ്പണം എന്നതായി തീരേണ്ടതുമാണ്. യോഗ്യമായ പ്രവർത്തനത്തിനായുള്ള അർപ്പണം കേവലമായ ശരീര പ്രദർശനമായി പരിവർത്തിതമാക്കുന്ന പക്ഷം സ്ത്രീ ശരീരത്തിന്റെ പ്രദർശനം പോലെ തന്നെ ഒരു വൈകൃതം ആയിത്തീരുകയും ചെയ്യുന്നു. ഈ വിധത്തിൽ സ്ത്രീയും പുരുഷനും ഒരേ ജീവന്റെ വ്യത്യസ്തമായ ഭാവവൈവിധ്യങ്ങളെ ഉൾക്കൊണ്ടു നിൽക്കുന്ന യോഗ്യത എന്ന നിലയിൽ പ്രകൃതി എന്ന ശക്തിസൂക്ഷ്മതയെ വസ്ത്രധാരണം എന്ന സൗന്ദര്യ സങ്കല്പത്തിലൂടെ പരിപാലിക്കാൻ ബാധ്യതപ്പെട്ടിരിക്കുന്നതായി കാണാനാവുന്നു. ഡ്രസ് ഡിസൈനിങ് എന്ന കലാവൈഭവത്തിന്റെ ഉന്നതാവസ്ഥയും മാഹാത്മ്യവും ഈ വഴിയിലൂടെ ബോധ്യപ്പെടാനുമാവുന്നു.